B J പിയുടെ അക്കൗണ്ടിലുണ്ടായിരുന്ന ഒരു സീറ്റ് അവർ വേണ്ട എന്ന് വച്ചിട്ട് മറ്റൊരു പാർട്ടി നേതാവിന് നൽകുകയാണ്. ബീഹാറിൽ ബി ജെ പി നേതാവ് വിവേക് ഠാക്കൂർ കാലാവധി പൂർത്തിയാക്കിയ രാജ്യസഭാ സീറ്റിൽ ഒരു എം പിയെ ജയിപ്പിക്കാൻ കഴിയും എന്നറിഞ്ഞിട്ടും അത് രാഷ്ട്രീയ ലോക് മോർച്ച നേതാവായ ഉപേന്ദ്ര കുശ്വയ്ക്ക് നൽകിയിരിക്കുകയാണ് ബി ജെ പി. ബീഹാറിൽ നിന്നുള്ള രാജ്യസഭയിലേക്ക് ഒഴിവുവരുന്ന സീറ്റുകളിൽ ഒന്നിലേക്ക് മുൻ കേന്ദ്രമന്ത്രിയും രാഷ്ട്രീയ ലോക് മോർച്ച പാർട്ടി തലവനുമായ ഉപേന്ദ്ര കുശ്വയെ എൻ ഡി എ സ്ഥാനാർത്ഥിയായി നാമനിർദ്ദേശം ചെയ്യാൻ ബി ജെ പി തീരുമാനിച്ചിരിക്കുന്നു. ബി ജെ പി നേതാവ് വിവേക് ഠാക്കൂറും ആർ ജെ ഡി നേതാവ് മിസ ഭാരതിയും ഈ വർഷം നടന്ന ലോക്സഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടതിനെ തുടർന്ന് ബീഹാറിൽ നിന്നുള്ള രണ്ട് രാജ്യസഭാ സീറ്റുകളാണ് ഒഴിഞ്ഞുകിടക്കുന്നത്. അതിലേക്ക് സെപ്റ്റംബർ മൂന്നാം തീയതിയാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. രണ്ടു സീറ്റിലേക്ക് ഒരുമിച്ച് തെരഞ്ഞെടുപ്പ് നടന്നാൽ ഒരു സീറ്റ് എൻ ഡി എ മുന്നണിക്കും ഒരു സീറ്റ് ഇന്ത്യ മുന്നണിക്കും ബീഹാറിൽ ലഭിക്കുമെന്ന് ഉറപ്പായിരിക്കെ ബി ജെ പി അവരുടെ സീറ്റ് കുശ്വായ്ക്ക് നൽകി രാജ്യസഭയിൽ ഒരു സീറ്റ് പിന്നിലേക്ക് പോകുകയാണ്. കുശ്വയാണെങ്കിൽ ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കാരാക്കോട്ട് ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് പരാജയപ്പെട്ട ഒരു നേതാവ് കൂടിയാണ്. ഇന്ത്യ സ്ഥാനാർത്ഥിയോടാണ് പരാജയപ്പെട്ടത്. നിയമസഭയിലും ലോക്സഭയിലും സീറ്റുകളില്ലാത്ത ഒരു പാർട്ടി നേതാവിന് സീറ്റ് നൽകാൻ ബി ജെ പിക്കുണ്ടായിരിക്കുന്ന ചേതോവികാരമാണ് ചർച്ചയാകുന്നത്. ഇത് മറ്റൊന്നുമല്ല, ഒരു വർഷത്തിനുള്ളിൽ ബീഹാറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. നിലവിലെ മുഖ്യമന്ത്രിയും ജെ ഡി യു നേതാവുമായ നിതീഷ് കുമാറാണ് ഇന്ന് ബി ജെ പിക്ക് ഏക ആശ്വാസവും അതിലുപരി തലവേദനയുമായി നിൽക്കുന്നത്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലും ബീഹാറിൽ നിതീഷിനെ മുഖ്യമന്ത്രിയാക്കാൻ ബി ജെ പിക്ക് കഴിഞ്ഞില്ല എങ്കിൽ അവർ ബി ജെ പി വിടും എന്നുറപ്പാണ്. ഇന്ത്യ മുന്നണിക്കൊപ്പം പോകും. ബീഹാറിൽ ഇന്ത്യ മുന്നണി വളരെ ശക്തമാണിപ്പോൾ. ആർ ജെ ഡിയും കോൺഗ്രസും ഇടതു പാർട്ടികളും അടങ്ങുന്ന ഇന്ത്യ മുന്നണിക്ക് ഭൂരിപക്ഷം ലഭിച്ചാൽ അവർ നിതീഷ് കുമാറിനെ ഒപ്പം കൂട്ടി നരേന്ദ്രമോദിയുടെ കേന്ദ്ര സർക്കാരിനെ താഴെയിറക്കാനുള്ള എല്ലാ സാധ്യതയും കാണുന്നു. അതുകൊണ്ടാണ് ബീഹാറിലെ ഒ ബി സി വിഭാഗത്തിൽപ്പെട്ട പ്രമുഖ നേതാവും അഞ്ച് ശതമാനത്തോളം വരുന്ന കുശ്വായ് സമുദായത്തിൻ്റെ നേതാവുമായ ഉപേന്ദ്ര കുശ്വയെ ഒപ്പം കൂട്ടുന്നത്. മാത്രമല്ല, നിതീഷ് കുമാറിനെ അനുനയിപ്പിക്കാൻ കഴിയുന്ന ഒരു നേതാവ് കൂടിയാണ് ഉപേന്ദ്ര. അങ്ങനെ ഘടകകക്ഷികളിൽ നിന്നും സാധാരണ സീറ്റുകൾ പിടിച്ചെടുക്കാറുള്ള ബി ജെ പി ഇപ്പോൾ സ്വന്തം സീറ്റ് നഷ്ടപ്പെടുത്തി മറ്റുള്ളവരെ സഹായിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഇത് ശരിക്കും പറഞ്ഞാൽ നരേന്ദ്രമോദിയുടെ നിലനിൽപ്പിൻ്റെ പ്രശ്നമാണ്. അധികാരം നിലനിർത്താനുള്ള കീഴടങ്ങലാണ് ഈ സീറ്റ് നഷ്ടപ്പെടുത്തിയതിലൂടെ ബി ജെ പി ചെയ്തിരിക്കുന്നത്.